നമ്മൾ ഡാൻസ് കണ്ടിട്ടില്ലേ? ഡാൻസിൽ ആദ്യത്തെ സ്റ്റെപ്പ് എങ്ങനെയാണ്? Slow steps. Then ആ സ്റ്റെപ്പ് എന്താവും? ശക്തി കൂടി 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 സ്റ്റെപ്സിന്റെ എണ്ണം വർദ്ധിച്ച് സ്പീഡ് കൂടും അല്ലേ? അറ്റ് the P എന്താ ശരിക്കും സംഭവിക്കുന്നത് നോക്കൂ. ഓരോ നിമിഷവും ഡാൻസില്, നൃത്തത്തില് നമ്മുടെ പാദചലനങ്ങള് അതിവേഗത്തിൽ മുന്നോട്ട് നടക്കുകയാണ് ചെയ്യുന്നത് ആദ്യത്തെ നിമിഷത്തേക്കാൾ. കാരണം ആ ഡാൻസർ അത് എൻജോയ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ആ ഡാൻസർ ചെയ്യുമ്പോൾ ആസ്വദിക്കുന്നത് നിങ്ങൾ ബിസിനസ് ചെയ്യുമ്പോഴും ആസ്വദിക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ സാധിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വേദപ്രചരണം ചെയ്യുമ്പോൾ സാധിക്കുന്നുണ്ടോ? Then you are in or you are out. You are searching for the past, you are searching for the future, you are searching for the past in the future. Both നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല, രണ്ടും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. ഇതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. ഫലത്തെക്കുറിച്ചൊന്നും ഞാൻ ആലോചിക്കുന്നില്ല. ഡാൻസ് ചെയ്യുന്ന ആൾ എന്തിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്? Dance is the best example, music is the best example. അതിലൊക്കെ അതുകൊണ്ടാണ് നമ്മുടെ ത്യാഗരാജ സ്വാമികളായാലും ശരി, മുത്തുസ്വാമി ദീക്ഷിതരായാലും ശരി, പിന്നെ ഭരതനാട്യത്തിലെ പത്മാസുബ്രഹ്മണ്യമായാലും ശരി, അവർക്കൊക്കെ ഒരു ഗ്രേസ് ഉണ്ടാവുന്നത് അതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ്? They are enjoying and doing it. They are totally immersing into it. അതിലേക്ക് അങ്ങനെ ആണ്ടിറങ്ങിയിട്ടുണ്ട് ആസ്വദിക്കുകയാണ്. ഒരു കവിത കേൾക്കുന്ന സമയത്ത് രാമായണം വായിക്കുന്നു, കുറേ ആള് രാമായണം വായിക്കുന്നു. ഇപ്പൊ അങ്ങനെ ഒരു പരിപാടി നടക്കുന്നുണ്ട് ഇല്ലേ? നടക്കുന്നുണ്ട്. പക്ഷെ രാമായണം വായിച്ചാല് ആസ്വദിക്കുന്നുണ്ടോ? Are you really enjoying it? അല്ലെങ്കിൽ രാമനോ തോർത്തില്ല, ലക്ഷ്മണനോ മുണ്ടില്ല എന്ന രീതിയിൽ അതിൻ്റെ പോക്കെങ്കിലോ? അതിനർത്ഥം he is not enjoying it, she is not enjoying it. ഭക്തിയാണ് അതിൻ്റെ രസം. ഭക്തിയുടെ രസത്തിലാണ് ത്യാഗരാജസ്വാമികളുടെ കൃതികളുള്ളത്. ഭക്തിയെ മാറ്റിവെച്ചുകൊണ്ട് അതിനകത്ത് ഒരു കർണാട്ടിക് സംഗീതകാരൻ പറയുകയാണ്, ഇതിനകത്ത് ഭക്തിയുടെ എലമെന്റ് ഒന്നുമില്ല, ഞാൻ അതിൻ്റെ സംഗീതമായി മാത്രം കാണുകയും അതുകൊണ്ട് ഞാൻ എൻ്റെ സൗകര്യം പോലെയൊക്കെ പാട്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു Carnatic musician may be is a good singer, but he never enjoys himself or he can't make others enjoy.
കാരണം he is not enjoying it. അയാൾക്കത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. Then how can the other people can enjoy it? Precision wise, അതായത് രണ്ട് രണ്ട് നാല്, നാല് രണ്ട് എട്ട്, അഞ്ച് രണ്ട് പത്ത് എന്ന് പറയും പോലെ maybe the mathematical arithmetical things will be of of course correct. Two into two is four, four into four is sixteen. May be correct, may be may not be correct, whatever it is. അതല്ല ഒരു ഡാൻസർ ചെയ്യുന്നത്, ആണോ? ഒരു രാമനെ വിളിച്ച് ത്യാഗരാജസ്വാമികൾ പാടുന്ന സമയത്ത് അദ്ദേഹം ആസ്വദിക്കുന്നത് മറ്റൊന്നാണ്. ആനന്ദത്തിന്റെ പരകാഷ്ഠയിൽ നിന്ന് അദ്ദേഹം എന്ത് ചെയ്യാണ്? മുഴുകിയിട്ട് ചെയ്യാണ്. ഒരു മാല കെട്ടുന്നു, ആ മുഴുകി ആ മാല കെട്ടിയാലോ, ഒരു മാല ഉണ്ടാക്കുക, മുഴുകി എൻജോയിങ് it. നമ്മൾ ബിസിനസ് ചെയ്യാണ്, ഫർണിച്ചർ ബിസിനസ് ചെയ്യാണ്. You are doing business for profit, okay. Always always only thinking about profit, you can't enjoy it. You cannot enjoy it. നിങ്ങൾ ലാഭത്തിലാണ് ഇരിക്കുന്നത്, എൻജോയ്മെന്റിലല്ല. എൻജോയ്മെന്റിന്റെ ബൈ പ്രൊഡക്റ്റ് ആണ് ഇദം ന മമ. ഇത് എന്റേതല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഉൽപ്പന്നമാകും എൻജോയ്മെന്റ് ആണ്. ഞാൻ എന്തിനാ അത് ചെയ്തത്? എൻജോയ് ചെയ്തു, ഞാനത് ആസ്വദിച്ച് ചെയ്തു. ഫലം എന്താണ്? പക്ക റിസൾട്ട്. ഞാനത് ആസ്വദിച്ചു. ഞാൻ എൻ്റെ ആ ആസ്വാദനം കണ്ടപ്പം കണ്ടിരുന്ന ആൾക്കും ആസ്വാദനം, അദ്ദേഹത്തിനും അത് സന്തോഷമായി, വേറെ ആൾ കണ്ടു അയാൾക്കും സന്തോഷം. അപ്പൊ എല്ലാവരും ചേർന്നു, നല്ല ബിസിനസ്സുകാരനാണ് അയാൾ, നമുക്ക് അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കാം. സ്റ്റേജ് ഡെക്കറേഷൻ പരിപൂർണമായിട്ടും ആസ്വദിച്ച ഒരാൾ ചെയ്യുകയാണെന്ന് വിചാരിക്കാം. That is sadhana. That is ഏനേദം ഭൂതം ഭുവനം ഭവിഷ്യത് പരിഗ്രഹീതം അമൃതേന സർവം യേന യജ്ഞസ്ഥായതേ സപ്തഹോദ തന്മേ മന ശിവസങ്കല്പം. ഇത് സെയിം മന്ത്രം repeating. Why people are not realising what is really in it.